ആ ശരീരം ഒരിക്കൽ കണ്ടു. പിന്നെ മകളുടെ അടുത്തെത്തി കുറച്ചുനേരം സംസാരിച്ച് ശേഷം വീണ്ടും അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിലെത്തി കെട്ടിപ്പിടിച്ചു. തന്റെ പ്രിയപ്പെട്ട എം ടിയെ അവസാനമായി കാണാനെത്തിയപ്പോൾ ആ കണ്ണുകൾ ജീവിതത്തിലും നിറഞ്ഞു. എം ടി മടങ്ങുമ്പോൾ തനിച്ചായി പോകുന്നവരിൽ സംവിധായകൻ ഹരിഹരനും ഉണ്ടാകും. അദ്ദേഹത്തിന് അവസാനമായി കണ്ട് അന്ത്യോപചാരമർപ്പിക്കാൻ ഹരിഹരൻ എത്തി. വെള്ളിത്തിരയിൽ ഇനി ആ കൂട്ടുകെട്ടിൽ ഒരു സിനിമ പിറക്കില്ല. എം ടിയുടെ തിരക്കഥ ഏറ്റവും മനോഹരമാക്കിയ സിനിമയാക്കിയ ഹരിഹരൻ. ഹരിഹരൻ എന്ന സംവിധായകന്റെ ജീവിതത്തിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾക്ക് തിരക്കഥ എഴുതിയത് എം ടിയാണ്. ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച എന്ന സിനിമയിലൂടെ എം ടിയുടെയും ഹരിഹരന്റെയും കൂട്ടുകെട്ട് പിറക്കുന്നു. മൂന്ന് കഥാപാത്രങ്ങളുടെ വൈകാരിക ബന്ധത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് എം ടി തിരക്കഥ എഴുതിയ സിനിമ. നടി ശ്രീവിദ്യയുടെ പ്രകടനം കൊണ്ട് മികച്ച ചിത്രമായി ഇത് മാറി. അതുവരെ സിനിമയെ കച്ചവടമാക്കി മാത്രം കണ്ടിരുന്ന ഹരിഹരൻ ഈ ചിത്രത്തിലൂടെയാണ് പുതിയൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നീട് വളർത്തുമൃഗങ്ങൾ എന്ന ചിത്രം വന്നു. സർക്കസ് കൂടാരത്തിലെ പച്ചയായ ആവിഷ്കാരമായിരുന്നു വളർത്തുമൃഗങ്ങൾ. അതും വളരെയധികം വിജയിച്ച ചിത്രം. തുടർന്ന് വെള്ളം എന്ന ചിത്രമെടുത്തു. എന്നാൽ കാലം തെറ്റി റിലീസായ ചിത്രം ഒട്ടും ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ വീണ്ടും അവർ ഒന്നിച്ചു, ആർക്കും മറക്കാനാകാത്ത ചിത്രങ്ങൾ സമ്മാനിക്കുന്നതിനായി. പിന്നീട് എം ടിയുടെ തൂലികയിൽ പിറന്നത് ചരിത്രം. പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതം ഗമയ, ആരണ്യകം, ഒരു വടക്കൻ വീരഗാഥ, പരിണയം, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, പഴശ്ശിരാജ, ഏഴാമത്തെ വരവ് എന്നിങ്ങനെ മലയാളത്തിലെ മികച്ച ചിത്രങ്ങളാണ് ഈ കൂട്ടുകെട്ടിലൂടെ പിറന്നത്. മോനിഷ എന്ന പുതുമുഖ നടിക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് നഖക്ഷതങ്ങളിലൂടെയായിരുന്നു. കൗമാര പ്രണയമായിരുന്നു നഖക്ഷതങ്ങളിലെ പ്രമേയം. കേരളത്തിൽ നക്സലൈറ്റ് ചിന്ത ശക്തമായിരുന്ന കാലത്താണ് പഞ്ചാഗ്നിയും ആരണ്യകവും ഇവർ ചെയ്യുന്നത്. ഗീത എന്ന പുതുമുഖ നടിയെ പഞ്ചാഗ്നി മലയാളിക്ക് സമ്മാനിച്ചു. ദേവൻ എന്ന നടന്റെ ഗംഭീര പ്രകടനമായിരുന്നു ആരണ്യകത്തിന്റെ പ്രത്യേകത. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ സിനിമയിൽ ശക്തമായി ആവിഷ്കരിക്കാൻ എം ടി ഹരിഹരൻ കൂട്ടുകെട്ടിന് സാധിച്ചു. കേരളത്തിൽ റാഗിംഗ് എന്ന വിഷയം ആദ്യമായി ചർച്ച ചെയ്ത ചിത്രമായിരുന്നു മോഹൻലാൽ നായകനായ അമൃതം ഗമയ. ചന്തു ചതിയനാണെന്ന മലയാളിയുടെ ധാരണ മാറ്റിക്കുറിച്ചായിരുന്നു ഇവരുടെ ഒരു വടക്കൻ വീരഗാഥ പിറക്കുന്നത്. മമ്മൂട്ടിയുടെ ഏറ്റവും ശക്തമായ കഥാപാത്രം ഏതെന്നു ചോദിച്ചാൽ ആദ്യം വരുന്ന ഉത്തരം വടക്കൻ വീരഗാഥയിലെ ചന്തു ചേകവർ. അതുപോലെ തന്നെയായിരുന്നു പഴശ്ശിരാജയിലെ കഥാപാത്രവും. മമ്മൂട്ടി ആയതുകൊണ്ട് മികച്ചതായ കഥാപാത്രങ്ങൾ പിന്നീട് ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഏഴാമത്തെ വരവ് എന്ന ചിത്രം ഒരുങ്ങുന്നത്. വനത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്ന ഒരു പ്രണയകഥയായിരുന്നു അത്. എന്തായാലും ഇപ്പോൾ എം ടിയുടെ ഈ ഒരു വിയോഗത്തിൽ തനിച്ചാകുന്നത് ഹരിഹരനാണ്. ഏറെ ദുഃഖം ഉൾക്കൊണ്ടാണ് അദ്ദേഹം എം ടിയെ അവസാനമായി കാണാനെത്തിയത്. എം ടിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് നിരവധി പേരാണ് ഇന്നലെ മുതൽ അദ്ദേഹത്തിന്റെ വീടായ സിതാരയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വൈകുന്നേരത്തോടുകൂടി അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും.